യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
എൻ്റെ പേര് ആശ, ഞാൻ മീനാടത്തു നിന്ന് വരുന്നു. കഴിഞ്ഞ മാസം ജനുവരി ആദ്യം എനിക്ക് പെട്ടെന്നൊരു തലകറക്കം ഉണ്ടായി. തലയ്ക്ക് വല്ലാത്ത ഭാരമോ അസ്വസ്ഥതയോ ഒക്കെ. അങ്ങനെ ഞാൻ അന്ന് പള്ളിയിലിരിക്കുമ്പോഴാണ്. അത് കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെയും അങ്ങനെ തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പെട്ടെന്ന് BP നോക്കി, BP high ആണ്, കൊളസ്ട്രോളും ഹൈ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ടാബ്ലറ്റ് മരുന്നെല്ലാം തന്ന് ഞാൻ വീട്ടിൽ വന്നു. വൈകിട്ട് ഒന്ന് ബെഡിലോട്ടൊന്ന് കിടക്കാനോ ഒന്നിരിക്കാനോ പറ്റാത്തൊരു വല്ലാത്ത അവസ്ഥ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ രാത്രി ഞാൻ എങ്ങനെയാണ് നേരം വെളുപ്പിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു കുറേ ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തേച്ച് പറഞ്ഞു ബ്ലഡിനകത്തൊന്നും കുഴപ്പമില്ല, ഇയർ ബാലൻസിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസത്തേക്കിന് ഇയർ ബാലൻസിൻ്റെ മരുന്ന് കഴിക്കാൻ പറഞ്ഞു തന്നു. ഒരാഴ്ചയായിട്ടും എനിക്ക് യാതൊരു മാറ്റവും ഇല്ല. എനിക്കൊന്ന് വൈകിട്ടൊന്ന് കിടക്കാൻ പറ്റാത്ത അവസ്ഥ. എൻ്റെ പുണ്യാളച്ച, ഞാൻ എല്ലാ 2012 മുതൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും മാലയിടുകയും ഒക്കെ ചെയ്യുന്നതാണ്. പുണ്യാളച്ച, എനിക്കൊന്ന് കിടക്കാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ആ 2-3 ദിവസം വലിയ കുഴപ്പമില്ലാതെ പോയി. പിന്നെ അതുപോലെ തന്നെ ഞാൻ രാത്രിയിലെല്ലാം നൊവേന ചെല്ലുകയും വിശ്വാസ പ്രമാണം ചെല്ലുകയും കൊന്ത ചെല്ലുകയും
മകളെ കിടന്നാൽ ഇങ്ങനെ കിടന്ന് ഭൂമി കറങ്ങുന്ന പോലെ കിടന്ന് കറങ്ങുന്നതിനെ പറ്റി ചിന്തിച്ച്
വല്ലാത്തൊരവസ്ഥ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
അതെ.
എന്നിട്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പുണ്യാളച്ച ഒരു മാസം ഞാൻ ആ ടാബ്ലറ്റ് കഴിച്ചിട്ട് എനിക്ക് യാതൊരു മാറ്റവും ഇല്ല. ഞാൻ പറഞ്ഞു, പുണ്യാളച്ച ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, എന്നെ പഴയ പോലെ ഒന്ന് ആക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ അസ്വസ്ഥതയെല്ലാം കുറയാൻ തുടങ്ങി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മകളെ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ.
അതുപോലെ തന്നെ എൻ്റെ മോൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒട്ടും മാറിയില്ലായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ പുണ്യാളച്ചൻ ജയിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. 75% മാർക്കോടുകൂടി അവനെ ജയിപ്പിച്ചു.
ഹാലേലൂയ. നിന്റെ കണ്ണീര് കർത്താവ് മായിക്കട്ടെ മകളെ. നിനക്ക് കർത്താവ് ഒരു കൃപ തരട്ടെ. ഈ സമയത്ത് അൾത്താരം നിൽക്കുമ്പോൾ നീ എന്താ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആ കാര്യം നിനക്ക് രോഗപീഠ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. ശബരാന തഹ ബരഹിരാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.